സയൻറ്റിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ ആനിമൽ ഒരിക്കലും ഐഡന്റിറ്റി സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. അഥവാ ഞാൻ, എനിക്ക് എന്ന രീതിയിൽ ആരും ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും അവർ ചിന്തിക്കുന്നില്ല, ചിന്തിക്കാൻ പറ്റില്ല എന്നതാണ് സത്യം. അവരുടെ പാറ്റേണിൽ ലൈഫ് പർപ്പസ് അല്ല, പ്രകൃതിയുടെ പർപ്പസാണ് എംബഡഡ് ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കെപ്പോഴും നിരാശ തോന്നുന്നതിന്റെ കാരണം നമ്മൾ നമ്മളുടെ ഐഡന്റിറ്റിയെ സ്പ്ലിറ്റ് ചെയ്ത് ചിന്തിക്കുന്നത് കൊണ്ടാണ്. സമൂഹത്തിന്റെ ഭാഗമാണ് നാം, ആ സമൂഹത്തിന് വേണ്ടി വല്ല പർപ്പസും നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും നമുക്കും നിരാശ വരില്ല. മനുഷ്യൻ വിചാരിക്കുന്നത് I have a life, I am someone. പക്ഷേ ആനിമൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഒരു ആനിമലും ചിന്തിക്കില്ല. അവർക്ക് പരിക്കുകളുണ്ട്, മനുഷ്യനേക്കാളും എത്രയോ കഷ്ടപ്പാടുണ്ട്. പക്ഷേ അതെല്ലാം എക്സ്റ്റേണലിയാണ്. ഒരു മൃഗവും അത് മനസ്സിലേക്ക് എടുക്കുന്നില്ല. എന്തു വന്നാലും മരണം വരെ എനർജറ്റിക്കായി പ്രകൃതിയുടെ പർപ്പസിനു വേണ്ടി അവർ ജീവിതം ജീവിച്ച് തീർക്കുന്നു. നമ്മളെ ആനിമൽ പഠിപ്പിക്കുന്ന പാഠവും അത് തന്നെയാണ്. ലൈഫിന്റെ മീനിങ് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, അതിന്റെ പർപ്പസും മറഞ്ഞുപോയിട്ടില്ല. ഇതൊക്കെ നമുക്ക് എൻഡിങ്ങിൽ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ വരുന്ന ഓരോ പ്രോബ്ലവും അതിനെ സോൾവ് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് മുന്നേറണം. അങ്ങനെ ജീവിതം ജീവിച്ച് തീർക്കുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ പർപ്പസ് വെളിപ്പെട്ട് വരിക. അന്നേരം നമുക്ക് തോന്നും, ഞാൻ എന്താണ് ജീവിതത്തിന്റെ പർപ്പസ് എന്ന് പണ്ട് ചോദിച്ചത് തികച്ചും വിഡ്ഢിത്തരമായിരുന്നു എന്ന്.